എന്നാലും അപ്പൊ അച്ഛമ്മ രാവിലെ ഗുളിക കഴിച്ചില്ലേ?
ഇല്ല മക്കളെ, ഇവൻ കൊണ്ട് തന്നില്ല.
മറന്നുപോയി കുഞ്ഞേ,
മറന്നുപോയി. അവൻ ഒരുപാട് ഓർമ്മകളാ. എന്താന്നാടാ ഇത്, അസംബ്ലി കഴിഞ്ഞ് വരുന്നല്ലോ ഓരോരുത്തർ ഓരോരുത്തർ പരിപരിയായിട്ട് ക്ലാസ് മുറി കയറും.
കൊച്ചമ്മ, എല്ലാരും മുഖത്തൊരു വശപ്പശ ശരിയുണ്ട്.
ആഹാ. എന്താണ് എല്ലാരും ഇങ്ങനെ ചിരിച്ച് സന്തോഷമായിട്ട് നിൽക്കുന്നത്?
അമ്മ, ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ അമ്മയ്ക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തരാൻ തീരുമാനിച്ചു.
ആഹാ, ഗിഫ്റ്റാ? ആ കോൾ അടിച്ചല്ലോ കൊച്ചമ്മ.
എന്റെ പൊന്നു മക്കളെ, ദേ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റും വേണ്ട. അമ്മയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ഒത്തൊരുമയായിട്ടൊക്കെ കഴിയുന്നത് കണ്ടാ മതി.
അയ്യോ, അതങ്ങനെ പറ്റില്ല അമ്മ.
ഒത്തൊരുമയായിട്ട് കഴിയാൻ നിനക്ക് പറ്റൂലേ?
അല്ല, ഗിഫ്റ്റ് തരാതിരിക്കാൻ പറ്റില്ല.
അല്ല, എന്താണ് ഗിഫ്റ്റ് അത് പറ.
ഞാൻ പറയാം.
ഞാൻ പറയാം.
അല്ലേ ചേച്ചി, ഞാൻ പറയാം.
ഞാൻ പറഞ്ഞോളാം. എല്ലാം കൂടെ നീ പറയാനാണെന്ന് പിന്നെ എന്നെ എന്തിനാ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന്? ഞാൻ പറയാം. ഞാൻ
തുടങ്ങ് തുടങ്ങ്. ഇത് തന്നെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. ഇന്ന് രാവിലെ അല്ലേ നിങ്ങൾ എനിക്കൊരു സത്യം ചെയ്തു തന്നത്? അമ്മ, ഇന്നൊരു ദിവസം ഞങ്ങൾ ഭയങ്കര ചക്ക ഈച്ചയും പോലെ ഒട്ടി ഒട്ടി നിൽക്കും, ഒരു വഴക്കും ഉണ്ടാക്കൂലെന്ന്. അതിനു മുമ്പേ തുടങ്ങിയല്ലോ.
ഇല്ല ഇല്ല
ഇല്ല.
അല്ല, എന്താണ് ഗിഫ്റ്റ് എന്ന് പറ.
ഞങ്ങളെല്ലാരും കൂടെ അമ്മയ്ക്ക് ഒരു കേക്ക് ഉണ്ടാക്കാൻ പോകുന്നു.
സന്തോഷം, വളരെ സന്തോഷം. പക്ഷേ ഈ തമ്മിൽ തമ്മിലുള്ള അടി ഉണ്ടാക്കാതിരുന്നാ മതി കേട്ടോ.
അല്ല, അതിന് നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാവോ?
അതിനല്ലേ യൂട്യൂബ്.
യൂട്യൂബ് കൊണ്ട് കേക്ക് ഉണ്ടാക്കൂ.
യൂട്യൂബിനകത്തൂടെ കയറി ഇറങ്ങിയാ കേക്ക് ഉണ്ടാക്കാം.
ഇതുവരെ ഞങ്ങൾ ഒരുമിച്ച് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് തന്നിട്ടില്ലല്ലോ.
അതുകൊണ്ട് ഈ ന്യൂ ഇയറിന് ഞങ്ങൾ അമ്മയ്ക്ക് ഗിഫ്റ്റ് തരാൻ തീരുമാനിച്ചു.
അയ്യോ പൊന്നു മക്കളെ, പണ്ട് ചന്ദ്രേട്ടൻ ഇതുപോലെ ആദ്യത്തെ പുതുവർഷത്തിന്, ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ പുതുവർഷത്തിന് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നെ എനിക്ക്. നോക്കിയപ്പം ഒരു ടേപ്പ് റെക്കോർഡറാ. പിന്നീട് എങ്ങനായിരുന്നു വെച്ചാല് ഓരോ ദിവസവും അതിനകത്തുനിന്നൊരു പാട്ട് കേട്ടേച്ചാണ് ഞങ്ങളുടെ ദിവസം തുടങ്ങുന്നത്.
എന്നിട്ട് ഇപ്പൊ അതെവിടെ അമ്മ?
അമ്മയുടെ പഴയ പെട്ടിയില്ലേ, അതിനകത്ത് അവ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അത് വർക്ക് ചെയ്യുന്നില്ല മോനെ, പാട്ടൊന്നും കേൾക്കുന്നില്ല.
അമ്മ ഇപ്പോഴും അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാ?
അതൊക്കെ സൂക്ഷിച്ചു വെക്കാതിരിക്കുവോ അമ്മ?
അമ്മ പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് എന്റെ പൊന്നു പ്രതീക്ഷ കുഞ്ഞേ. ഇല്ലേ കൊച്ചമ്മ?
അതെ.
എന്നാ പിന്നെ എനിക്കതൊന്ന് കാണണല്ലോ.
ഞങ്ങളെന്നാ അതെടുത്തിട്ട് വരാമോ?
ശരി മോനെ, ആ പഴയ പെട്ടിക്കകത്തുണ്ട് അമ്മയുടെ റൂമിലിരിക്കുന്നു.
നിങ്ങളും കൂടെ പോ.
ഞങ്ങളെതിന് പോണേ? അവരെടുത്തിട്ട് വരില്ലേ?
ആ കൊച്ചമ്മ, എന്തായാലും മക്കൾക്ക് ഭയങ്കര സ്നേഹം തന്നെ കേട്ടാ.
ഓ ഓ, സ്നേഹമൊക്കെ തന്നെടാ. അയ്യോ ഓ,
കൊച്ചമ്മ, ടേപ്പ് റെക്കോർഡർ എടുക്കാനായിട്ട് പെട്ടി പൊളിച്ചെന്നാണ് തോന്നുന്നത് കേട്ടാ.
എന്തോന്ന് മുത്തണ്ണ?
അല്ല, ടേപ്പ് റെക്കോർഡർ
ചിലപ്പോ അത് അലമാരിയുടെ പുറത്തുനിന്ന് എടുത്തതിന്റെ ശബ്ദമായിരിക്കും. നീ ചുമ്മാ കിടന്ന് പോയി വരട്ടാതെ.
അല്ല, ഇങ്ങനെ ശബ്ദം അല്ല അതാ പറഞ്ഞു.
ഒരുപാട് ഓർമ്മകളാ മക്കളെ അമ്മയ്ക്ക് ഇത് കാണുമ്പോ. ചന്ദ്രേട്ടനെ കുറിച്ചുള്ള ഓർമ്മകൾ തന്നെ. ആ
അമ്മ, ഇതിനകത്ത് പഴയൊരു കാസറ്റ് കിടപ്പുണ്ടല്ലോ.
ആ ശരിയാ മോനെ. അതേ, അതിനകത്തൊരു മനോഹരമായ പാട്ടുമുണ്ട്. ആ പാട്ട് കേട്ടോണ്ടാ ഞാനും ചന്ദ്രേട്ടനും കൂടെ എല്ലാ ദിവസവും ഞങ്ങളുടെ ജോലി തുടങ്ങുന്നത്.
അച്ഛമ്മ, എന്നാ ആ പാട്ട് എനിക്കൊന്ന് പാടിത്തരാവോ?
എന്തോ? എന്റെ പൊന്നുമോളെ, പാട്ട് അതിന്റെ വരി ഒരുപാട് വർഷങ്ങളായില്ലേ അച്ഛമ്മയ്ക്ക് വരികളൊന്നും ഓർമ്മയില്ലടാ.
അല്ല.
നീ അച്ഛൻ പാടിയ.
അത് കുഴപ്പമില്ല കൊച്ചമ്മ. എന്തായാലും മക്കളും മരുമക്കളും കൂടെ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് കൊച്ചമ്മയ്ക്ക് തരയല്ലേ, അപ്പോൾ ഞാനും എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേ കൊച്ചമ്മ?
ആഹാ,
മുത്തോണ്ട് അമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ പോണോ?
ഓ, അങ്ങനെ ചോദിക്ക്.
എന്ത് ഗിഫ്റ്റ്?
നമ്മൾ ഈ പ്രശ്നമായ ഈ ടേപ്പ് റെക്കോർഡർ ഉണ്ടല്ലോ, അതിനെ റിപ്പയർ ചെയ്ത് കൊച്ചമ്മ മറന്നുപോയ പാട്ട് ഞാൻ കേൾപ്പിക്കും. അതാണ് എന്റെ ന്യൂ ഇയർ ഗിഫ്റ്റ്.
അയ്യോ പൊന്നു മുത്തു, ഞാനിത് പൊന്നെ പോലെ ഒരു നിധി പോലെ ഞാൻ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന സാധനമാ. നീ അത് കൈകാര്യം ചെയ്ത് ഇല്ലാതാക്കരുത്.
കൊച്ചമ്മ പേടിക്കണ്ട, ഞാൻ എത്ര ടാപ്പ് റെക്കോർഡർ ഇങ്ങനെ റിപ്പയർ ചെയ്ത് കൊടുത്തേക്കുന്നു നേരത്തെ.
എപ്പോ?
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ അത് ശരിയാക്കി എടുക്ക, സൂക്ഷിച്ചു വേണം.
ഓ ഏറ്റ്. അപ്പഴേ നിങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ പൊക്കോ. ലക്ഷ്മി കുഞ്ഞെ, സ്ക്രൂ ഡ്രൈവറും പ്ലെയറും കൂടെ എടുത്തോ.
സ്ക്രൂ ഡ്രൈവറും പ്ലെയറും വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്?
എന്റെ യൂട്യൂബൊക്കെ എന്ത് ഭേദം. അയ്യോ
എടാ, തിരിച്ചു കൊടുക്കാൻ പറ്റിയ ഒരവസരം വെറുതെ കളയരുത് കേട്ടോ.
കൊച്ചമ്മ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സ്ക്രൂ ഡ്രൈവറും പ്ലെയറും എത്തും തോന്നില്ല. ഞാൻ എടുക്കുന്നതായിരിക്കും ബുദ്ധി.
എടുത്തോണ്ട് വാ.
സൂക്ഷിക്കണേ മുത്തങ്ങളെ.
ഓ ഓ,
അവസരം കിട്ടിയാവും വെറുതെ വിടൂല മക്കളെ. അയ്യോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.